And now I am reading the last para. Let us remember that the great legacy lies not in buildings or monuments, but in the respect and regard we show our way. Jai Hind.
വഴിയിൽ തടഞ്ഞതിന് സഭയിൽ പണി കൊടുത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നയപ്രഖ്യാപന പ്രസംഗം ഒറ്റ മിനിറ്റിൽ മാത്രം ഒതുക്കി അവസാന പാരഗ്രാഫ് മാത്രം വായിച്ച് ഗവർണർ ഇറങ്ങിയപ്പോൾ സർക്കാർ ഗവർണർ പോര് അതിസങ്കീർണമാവുകയാണ്. നാളിതുവരെയുള്ള അമർഷം തീർത്തും പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ സഭയിലേക്കുള്ള വരവും പോക്കും. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിന്റെ ബാക്കി പത്രമാണ് നിയമസഭയിൽ കണ്ടത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയതും ഗവർണർ എന്താകും സഭയിൽ അവതരിപ്പിക്കുക എന്നാണ്. നയപ്രഖ്യാപന പ്രസംഗത്തിനായി ഗവർണർ നിയമസഭയിലേക്ക് എത്തിയപ്പോൾ പ്രവേശന കവാടത്തിൽ തന്നെ സ്വീകരിക്കാനായി മുഖ്യമന്ത്രിയും സ്പീക്കറും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ നിൽപ്പിലും ഗവർണറുടെ വരവിലുമെല്ലാം അതൃപ്തി പ്രകടമായിരുന്നു. മുഖ്യമന്ത്രി നൽകിയ പൂച്ചെണ്ട് വാങ്ങി ഗവർണർ അതിവേഗം സഹായിയുടെ കയ്യിൽ കൊടുക്കുകയും പരസ്പരം കൈകൊടുക്കാതെ ഇരുവരും അകത്തേക്ക് പോവുകയും ചെയ്തു. ഇനി എന്താകും സഭയിൽ നടക്കുക എന്ന ആകാംക്ഷയോടെ കേരള ജനത കാതോർക്കുമ്പോഴുണ്ട് സഭയെ ആകെ ഞെട്ടിച്ച് ഗവർണർ അവസാന പാരഗ്രാഫ് വായിക്കുന്നു. ഗവർണർക്ക് തൊട്ടരികിലുണ്ടായിരുന്ന സ്പീക്കറും ആകെ ഞെട്ടി. 64 പേജുകളുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒറ്റ പാരഗ്രാഫ് മാത്രം വായിച്ച് ഗവർണർ തന്റെ നയം വ്യക്തമാക്കി.
Honorable Speaker, Chief Minister, Ministers, Leader of the Opposition and members, it is my honor and privilege to address this august body of representatives of the people of Kerala, marking the beginning of the 10th session of the 15th Kerala Legislative Assembly. And now I am reading the last para. Let us remember that the great legacy lies not in buildings or monuments, but in the respect and regard we show to the priceless legacy of the Constitution of India and the timeless values of democracy, secularism, federalism, and social justice. The essence of cooperative federalism is what has kept our country united and strong all these years. It is our bounden duty to ensure that this essence is not diluted. Together as part of this varied And beautiful nation, we will weave the tapestry of inclusive growth and responsible resilience, overcoming all the challenges that are thrown our way. Jai Hind.
ഗവർണറുടെ ഈ പ്രവൃത്തി നിശിതമായി വിമർശിക്കാനാകുന്ന ഒന്നാണോ? കേരള ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു ഗവർണറും നേരിടാത്ത അപമാനമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നേരിട്ടത്. ഭരണപക്ഷത്തെ തന്നെ യുവജന പ്രസ്ഥാനം ഗവർണറെ തെരുവിൽ തടയുകയും വഴി നടക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്ന ഗവർണറെ തടഞ്ഞും ഗവർണർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ക്ഷോഭിച്ചതും കേരളം കണ്ടതാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ ആർഷോയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരങ്ങളും ഗവർണർ പോകുന്ന വഴികളിലെല്ലാം SFI പ്രതിഷേധിച്ചതും സർക്കാർ ഗവർണർ ബന്ധം വഷളാക്കുന്നതിന് കാരണമായി. യുവജന സംഘടനകളെ കയറൂരി വിട്ടതാണ് ഇന്ന് കാണുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്.
ഗവർണറും സർക്കാരും തമ്മിലുള്ള ബന്ധം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഒരു പാരഗ്രാഫ് വായിച്ച് തന്നെ വലിയ ഒരു ഔദാര്യമായിട്ട് കണക്കാക്കിയാൽ മതി. കാരണം കേരള ചരിത്രത്തിൽ ഒരു ഗവർണറെ ഇതുവരെ നിയമസഭയിൽ തടഞ്ഞവരുണ്ട്, രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ തെരുവിൽ തടയുകയും വഴി നടക്കാൻ സമ്മതിക്കുകയില്ല എന്ന് പറയുകയും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ പോലും ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിട്ടില്ല. ഇവിടെ ഈ ആർഷോയുടെ നേതൃത്വത്തിലുള്ള തെമ്മാടികൾ ചെയ്ത ഗുണ്ടായിസത്തിന് ഏറ്റവും സഭ്യമായ ഭാഷയിൽ ഗവർണർ കൊടുത്ത ഒരു മറുപടിയായിട്ട് മാത്രമേ ഇതിനെ കണക്കാക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ ധാർമ്മികമായ നിലപാടിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
ഗവർണർ സഭയെ അവഹേളിച്ചെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. സഭയോടും ജനങ്ങളോടും ജനാധിപത്യ വ്യവസ്ഥയോടുമുള്ള വെല്ലുവിളിയാണ് ഗവർണറുടെ നീക്കമെന്നായിരുന്നു VD Satheesan പറഞ്ഞത്.
നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ ഭരണഘടനാപരമായി ബാധ്യതയുള്ള ഗവർണർ നിയമസഭയിൽ വന്ന് അവസാന ഖണ്ഡിക മാത്രം വായിച്ച് മടങ്ങിപ്പോയത് നിയമസഭയോടുള്ള പൂർണ്ണമായ അവഹേളനമായി ഞങ്ങൾ കാണുകയാണ്. നിയമസഭാ നടപടിക്രമങ്ങളോടും ഭരണഘടനാ നിർദ്ദേശങ്ങളോടും പൂർണ്ണമായ അവഗണനയും അവഹേളനവുമാണ് ഗവർണർ നടത്തിയത്. അതിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അടയാളപ്പെടുത്തുകയാണ്. സർക്കാരും ഗവർണറും തമ്മിൽ കുറേ നാളുകളായി നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിന്റെ പരിതാപകരമായ അന്ത്യമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത്. യഥാർത്ഥത്തിൽ സർക്കാർ തയ്യാറാക്കി കൊടുത്ത ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു കാര്യവുമില്ല. അതിൽ കാര്യമായിട്ടുള്ള ഒരു കേന്ദ്ര വിമർശനവുമില്ല. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനെതിരായി ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസികളെ പേടിച്ച് പ്രക്ഷോഭണം സമ്മേളനമാക്കി മാറ്റിയ ദയനീയമായ കാഴ്ചയാണ് കണ്ടത്.
അതേസമയം ഗവർണർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാണ് ഭരണപക്ഷത്തിന്റെ കണ്ടെത്തൽ. സർക്കാരിനിട്ട് പണി കൊടുത്തത് തന്നെയെന്നാണ് BJPയുടെ വാദം.
അത് ആരോഗ്യപരമായ പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ആരോഗ്യപരമായ പ്രശ്നമുണ്ടെങ്കിൽ ഗവർണർക്ക് അങ്ങനെ നടപടി സ്വീകരിക്കാൻ അവകാശമുണ്ട്.
അതിനപ്പുറമൊന്നും കാണുന്നില്ല.
ഇല്ലില്ല.
ഇന്ന് നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറുടെ ഭാഗത്തുണ്ടായിട്ടുള്ള അതൃപ്തി സംസ്ഥാന ഗവൺമെന്റിന്റെ മുഖത്തേറ്റ വലിയൊരു തിരിച്ചടിയാണ്. സംസ്ഥാന ഗവൺമെന്റ് അനാവശ്യമായി കേരളത്തിലെ പ്രതിസന്ധികൾക്ക് കേന്ദ്ര സർക്കാരാണ് ഉത്തരവാദി എന്ന് വരുത്തി തീർക്കാൻ തെറ്റായ രാഷ്ട്രീയ പ്രചരണം നടത്താൻ നിയമസഭയെ ഉപയോഗിച്ചതിനുള്ള തിരിച്ചടിയാണത്.
ഗവർണറുടേത് ജനാധിപത്യത്തെ അവഹേളിക്കലാണെന്ന് പറയാൻ ഇടതിന് യാതൊരു അവകാശവുമില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ മതിയാകും. ഇത് ആദ്യമല്ല. കേരള നിയമസഭ ഇതുപോലെ പല ഞെട്ടിക്കുന്ന സംഭവങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ട്. ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്നവർ പ്രതിപക്ഷത്തായിരുന്ന സമയത്ത് KM മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കാതെ ഒറ്റ വരി മാത്രം വായിച്ച് KM Mani budget സഭയിൽ വച്ച ചരിത്രവുമുണ്ട്. കാലം കടന്നുപോയപ്പോൾ ആ അച്ഛന്റെ മകൻ ഇന്ന് അച്ഛനെതിരെ കൊമ്പുകോർത്ത പാർട്ടിക്കൊപ്പവും. കേരള രാഷ്ട്രീയം ഇങ്ങനെയാണ്. ഏതായാലും ഗവർണറുടെ അറ്റ് ഹോം വിരുന്നിന് ബജറ്റ് നിയന്ത്രണങ്ങളും മറികടന്ന് 20 ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെയുള്ള ഗവർണറുടെ ഈ നയം വ്യക്തമാക്കലിലൂടെ ഇനിയൊരു മഞ്ഞുരുകലിന് സാധ്യതയേ ഇല്ല എന്ന് വേണം അനുമാനിക്കാൻ. ഏതായാലും മുഖ്യമന്ത്രി നന്ദി പറയേണ്ടത് നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന ആർഷോമാർക്കാണ്. പരസ്പരം പറഞ്ഞു തീർക്കേണ്ട വിഷയത്തെ തെരുവിലേക്ക് വലിച്ചിഴച്ച് സ്വന്തം പ്രസ്ഥാനത്തിന്റെ അപ്രഖ്യാപിത കുലംകുത്തിയായി മാറുകയാണ് ചിലരെന്നത് കാണാതെ പോകരുത്.